കഴിഞ്ഞ ദിവസം ധാക്കയിൽ നടന്ന വിമാനാപകടം ബംഗ്ലാദേശ് വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ദുരന്തങ്ങളിലൊന്നാണ്. ജൂലൈ 21-ന് ധാക്കയിൽ ഉത്തർപ്രദേശിലുള്ള Milestone School and College ഇന് സമീപം തകർന്നു വീണ BAF AF-7 BGI യുദ്ധവിമാനം 27 പേരുടെ ജീവനെടുക്കുകയും 170-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ ഉണ്ടായ മെക്കാനിക്കൽ തകരാറാണ് അപകടത്തിന് കാരണമെന്ന് ഇന്ത്യൻ സർവീസ് പബ്ലിക് റിലേഷൻ അറിയിച്ചിട്ടുണ്ട്. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും വിമാനം വഴിതിരിച്ചു വിടാൻ പൈലറ്റ് നടത്തിയ ശ്രമങ്ങൾ വിഫലമാവുകയായിരുന്നു. ഈ ദാരുണമായ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉന്നതതല അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. 1992 മുതൽ ബംഗ്ലാദേശ് വ്യോമസേനയുടെ കുറഞ്ഞ 27 യുദ്ധവിമാനങ്ങളും മറ്റു വിമാനങ്ങളും തകർന്നു വീണിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ വ്യോമ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസത്തെ അപകടം ഈ പരമ്പരയിലെ ഏറ്റവും മാരകമായ ഒന്നാണ്. ഈ അപകടങ്ങളിൽ കൂടുതലും ചൈനീസ് നിർമ്മിത വിമാനങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. 2005 മുതൽ ബംഗ്ലാദേശ് വ്യോമസേന കുറഞ്ഞത് 11 വിമാനാപകടങ്ങളെങ്കിലും നേരിട്ടിട്ടുണ്ട്. Dhaka Tribune ശേഖരിച്ച സമീപകാല പ്രകാരം ഇവയിൽ 7 എണ്ണം ചൈനീസ് നിർമ്മിത വിമാനങ്ങളും 3 എണ്ണം റഷ്യൻ നിർമ്മിത വിമാനങ്ങളും 1 ചെക്കോസ്ലാവിയ നിർമ്മിത വിമാനവുമാണ്. ഈ അപകടങ്ങളിൽ ഉൾപ്പെട്ട വിമാനങ്ങളിൽ ഭൂരിഭാഗവും FT-7, PT-6, F-7MB മോഡലുകളാണ്. ഇവയിൽ പ്രധാനമായും China യിൽ നിർമ്മിച്ചവയാണ്. ആവർത്തിച്ചിട്ടുള്ള ഈ അപകടങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ചൈനീസ് വിമാനങ്ങളാണെന്നും എന്നാൽ വിവിധ നിയന്ത്രണങ്ങൾ കാരണം അവ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നും മുൻ ബംഗ്ലാദേശ് വ്യോമസേന ഉദ്യോഗസ്ഥൻ Dhaka ടിബറ്റിനോട് വെളിപ്പെടുത്തി. ബംഗ്ലാദേശ് വ്യോമസേനയ്ക്ക് ഏകദേശം 40 ചൈനീസ് AF-7 യുദ്ധവിമാനങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. 1998ഓടെയാണ് ആദ്യ ബാച്ച് എത്തിയത്. റഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വിമാനങ്ങൾ വാങ്ങാൻ ബംഗ്ലാദേശ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ സേനയുടെ പരിശീലന യൂണിറ്റുകളിൽ ചൈനീസ് AF-7 യൂണിറ്റുകൾ ഇപ്പോൾ വലിയ സ്വാധീനമുണ്ട്. സോവിയറ്റ് MiG-21 അടിസ്ഥാനമാക്കിയുള്ള ഭാരം കുറഞ്ഞതും ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനമായ J-7 മോഡലിന്റെ കയറ്റുമതി പതിപ്പാണ് ചൈനീസ് AF-7 jet. 1961-ലാണ് ഇത് വികസിപ്പിച്ചത്. കാലക്രമേണ രൂപകൽപ്പന, അറ്റകുറ്റപ്പണി, വെല്ലുവിളികൾ, ഉയർന്ന അപകട നിരക്ക് എന്നിവയുൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ ഈ വിമാനം നേരിട്ടിട്ടുണ്ട്. China യുടെ ഏറ്റവും വ്യാപകമായ കയറ്റുമതി ചെയ്യുന്ന വിമാനങ്ങൾ ഒന്നായി ഇത് തുടരുന്നു. ചൈനീസ് വിമാനങ്ങളുടെ ഗുണമേന്മ കുറവ് കൂടാതെ മനുഷ്യപ്പിഴവുകളും പക്ഷിയടി പോലുള്ള ബാഹ്യ ഘടകങ്ങളും BFS അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വിമാന Runway യുടെ സമീപത്ത് ഉയർന്ന കെട്ടിടങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ അപകടങ്ങൾക്ക് പിന്നിൽ ഒരു പ്രധാന ഘടകമാണെന്നും പല വിദഗ്ധർ വിശ്വസിക്കുന്നു. തിങ്കളാഴ്ച തകർന്നു വീണ വിമാനം പറന്നുയർന്ന ഫ്ലൈറ്റ് ലൈറ്റിൻ Tawqir Islam Sagar Inner Landing Zone ഇലേക്ക് അടുക്കുകയായിരുന്നുവെന്ന് ഒരു വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. എന്നാൽ വ്യക്തമായി സൂക്ഷിക്കേണ്ട ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗര വികസന പദ്ധതി കൈവശപ്പെടുത്തിയിരിക്കുന്നു. ബംഗ്ലാദേശ് വ്യോമസേനയുടെ സമീപകാല അപകടങ്ങൾ, പ്രത്യേകിച്ച് ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമസേന സുരക്ഷയെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വിമാനങ്ങളുടെ ഗുണമേന്മ, അറ്റകുറ്റപ്പണി, പൈലറ്റുമാരുടെ പരിശീലനം, നഗരവൽക്കരണം എന്നിവയെല്ലാം ഈ അപകടങ്ങൾക്ക് പിന്നിലെ പ്രധാന ഘടകങ്ങളായി വിലയിരുത്തപ്പെടുന്നു. സമഗ്രമായ അന്വേഷണവും അടിയന്തര നടപടികളും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ ഭാവി സുരക്ഷയ്ക്ക് ഇത് നിർണായകമാണ്.